ഒരു റിപ്പബ്ലിക് ദിനം കൂടി കടന്നു പോകുമ്പോൾ ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ഭാഗമുണ്ട്. പരിശോധിക്കാം, എന്താണ് 21 ഗൺ സല്യൂട്ട്? ആരാണ് 21 ഗൺ സല്യൂട്ട് നടത്തുന്നത്? ഇതിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്? ഓരോ റിപ്പബ്ലിക് ദിനത്തിലും 21 ഗൺ സല്യൂട്ട് ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. ഇന്ത്യൻ സൈന്യത്തിലെ 2281 ഫീൽഡ് റെജിമെന്റിനാണ് 21 ഗൺ സല്യൂട്ട് നടപ്പാക്കാനുള്ള ചുമതല നൽകിയിട്ടുള്ളത്. ദേശീയ ഗാനത്തിന് അകമ്പടിയായാണ് 21 ഗൺ സല്യൂട്ട് ചെയ്യുക. ദേശീയ ഗാനത്തിന്റെ ദൈർഘ്യവും ഈ ചടങ്ങിന്റെ ദൈർഘ്യവും തുല്യമാണ്. ദേശീയ ഗാനത്തിനൊപ്പം തന്നെ 21 ഗൺ സല്യൂട്ടും ആരംഭിക്കും. 3 റൗണ്ടുകളിലായി 21 തവണ വെടിയുതിർക്കും. ഓരോ 2.25 സെക്കൻഡ് ഇടവേളയിലുമാണ് വെടിപൊട്ടിക്കുക. 52-ാമത്തെ സെക്കൻഡിൽ ദേശീയഗാനം അവസാനിക്കുന്നതോടെ 21 ഗൺ സല്യൂട്ടും അവസാനിക്കും. അതീവ സമയകൃത്യതയോടെയാണ് ഓരോ തവണയും വെടിയുതിർക്കുന്നത്. ഇതിനായി പ്രത്യേകം നിർമ്മിച്ച ക്ലോക്കുകളും ഉപയോഗിക്കാറുണ്ട്. എന്തെങ്കിലും കാരണവശാൽ കൂട്ടത്തിൽ ഏതെങ്കിലും തോക്ക് പ്രവർത്തനരഹിതം ആയാലോ? അതിനായി വേണ്ടതിലും അധികം തോക്കുകളും 2281 ഫീൽഡ് റെജിമെന്റ് കരുതിയിട്ടുണ്ടാകും. ആകെ 7 തോക്കുകളാണ് ഈ ചടങ്ങിൽ ഉപയോഗിക്കാറുള്ളത്. മുൻപ് 25 പൗണ്ടർ തോക്കാണ് ഈ സൈനിക ചടങ്ങിൽ ഉപയോഗിച്ചിരുന്നത്. 2023 മുതൽ 21 ഗൺ സല്യൂട്ട് നടത്തുന്നത് ഇന്ത്യ നിർമ്മിച്ച 105mm field തോക്കുകൾ ഉപയോഗിച്ചാണ്. ഓരോ റിപ്പബ്ലിക് ദിനത്തിലും 21 ഗൺ സല്യൂട്ട് ഒഴിവാക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. ഇതിന്റെ ചരിത്രം നോക്കിയാൽ ബ്രിട്ടീഷ് കാലഘട്ടം വരെ പോകേണ്ടതായി വരും. ആയുധത്തിൽ തിരയില്ലെന്ന് ഉറപ്പിക്കാനായി ബ്രിട്ടീഷ് നാവികർ ശത്രുവിനോട് ആയുധം ആകാശത്തേക്ക് പ്രയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. സുരക്ഷ ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു ബ്രിട്ടീഷ് സൈനികർ ഇങ്ങനെ ചെയ്തത്. പിന്നീട് ആകാശത്തേക്ക് വെടിപൊട്ടിക്കുന്ന ഈ ചടങ്ങ് സമാധാനത്തിന്റെ പ്രതീകമായി മാറി. ഇപ്പോൾ ഒരു രാഷ്ട്രം തന്നെ അവരുടെ സർവ്വ സൈന്യാധിപനോട് ബഹുമാനം പ്രകടിപ്പിക്കുന്ന ചടങ്ങായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുൻപ് രാജാക്കന്മാരെയും നാടുവാഴികളെയും മറ്റും ആകാശത്തേക്ക് വെടിവെച്ച് ബഹുമാനിക്കുന്ന ചടങ്ങ് തന്നെ ഉണ്ടായിരുന്നു. അന്ന് 19 പീരങ്കിയോ 17 പീരങ്കിയോ ഒക്കെയായിരുന്നു ആകാശത്തേക്ക് വെടിവെക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ചടങ്ങ് ഇന്ത്യൻ സൈന്യം തന്നെ പിന്തുടർന്നു. രാഷ്ട്രപതി സ്ഥാനമേൽക്കുമ്പോഴും റിപ്പബ്ലിക് ദിനത്തിലുമാണ് 21 ഗൺ സല്യൂട്ട് പ്രധാനമായും നടക്കുന്നത്. ഇന്ത്യയിലെ 3 സൈന്യങ്ങളുടെയും പരമാധികാരിയായ രാഷ്ട്രപതിയോട് സൈന്യം ബഹുമാനം പ്രകടിപ്പിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ 21 ഗൺ സല്യൂട്ട്. 76-ാം റിപ്പബ്ലിക് ദിന ആഘോഷത്തിലാണ് രാജ്യം. അഭിമാനിക്കാവുന്ന പ്രൗഢഗംഭീരമായ നിരവധി മുഹൂർത്തങ്ങൾ സമ്മാനിച്ചാണ് ഓരോ റിപ്പബ്ലിക് ദിനവും കടന്നുപോകുന്നത്. വർഷങ്ങളായി റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒന്ന് തന്നെയാണ് 21 ഗൺ സല്യൂട്ട്.